നമസ്കാരം everyone, welcome back to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ എല്ലാവരും ഇഗ്നോർ ചെയ്യുന്ന ഒരു കാര്യമാണ്, vitamin deficiency. ക്ഷീണം, മുടി കൊഴിച്ചൽ, ശരീരവേദന, കൈകാലുകളിൽ മരവിപ്പ്, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓക്കെ ആണെന്നും പറയും. ഈ സിംറ്റംസിന്റെ ഒക്കെ കാരണം vitamin deficiency. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ സിംറ്റംസ്, എന്താണ് കാരണം, എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്ന് നോക്കാം. ആദ്യത്തേത് vitamin D deficiency. ശരീരവേദന, mainly back pain, tiredness, low mood or irritability, hair fall and weak immunity. ഈ ഡെഫിഷ്യൻസിയുടെ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, സൺലൈറ്റ്. നമ്മൾ വെയിൽ പ്രോപ്പറായിട്ട് കൊള്ളാത്തത് കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടാണ് ഇപ്പൊ എല്ലാവരും പോകുന്നത്, അതൊരു കാരണമാണ്. പിന്നെ കൂടുതൽ സമയം നമ്മൾ വീട്ടിനകത്ത് തന്നെ നിൽക്കുമ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് vitamin D deficiency വരുന്നത്. ഇതെങ്ങനെ പരിഹരിക്കാം? ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും അറിയാം, സൺലൈറ്റ്. ഈ സൺലൈറ്റിൽ U V A, U V B പോലുള്ള റേഡിയേഷൻസ് ആണ് ഉള്ളത്. അതിൽ vitamin d ഉള്ളത് യു വി ബിയിലാണ്. ഈ ഒരു U V B rays safe ആയിട്ട് അല്ലെങ്കിൽ അഡിക്വേറ്റ് എമൗണ്ട് ആയിട്ട് നമുക്ക് കിട്ടുന്നത് രാവിലെ ഒരു എട്ട് മണി മുതൽ ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈമിലാണ് സേഫ് ആയിട്ട് കിട്ടുന്നത്. ഈ ഒരു ടൈമിൽ നമ്മൾ സൺസ്ക്രീൻ ഒന്നും ഇടാതെ നമ്മുടെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് എങ്കിലും വെയിൽ കൊള്ളണം. പിന്നെ ഉള്ളത് ലെവൻ ടു ത്രീ ആണ്, പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള ടൈം. ഈ ഒരു ടൈമിലാണ് സ്ട്രോങ് സൺലൈറ്റ് ഉള്ളത്, അതേപോലെ തന്നെ സ്ട്രോങ് യു വി ബിയും ഉള്ളത്. ലേറ്റ് ആയിട്ട് പുറത്ത് പോകുന്നവർ, ഒരു ലെവനിന് ശേഷമാണ് നിങ്ങൾ പുറത്ത് ഡ്യൂട്ടിക്കോ അല്ലെങ്കിൽ ജോലിക്കോ അങ്ങനെയൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ ആഫ്റ്റർ ലെവൻ എണീക്കുന്നവരും ഈ പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള സൺലൈറ്റ് അത് വെറും അഞ്ച് മിനിറ്റ്, മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും സൺസ്ക്രീൻ ഒന്നും ഇല്ലാതെ കൊള്ളുക. അഞ്ച് മിനിറ്റിൽ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാനും സാധ്യതയുണ്ട്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ഷീണം, bone pain, tiredness, hair fall എന്നിവരിൽ vitamin d test ചെയ്യുന്നത് നല്ലതായിരിക്കും. Vitamin B twelve deficiency, കൈകാലുകളിൽ മരവിപ്പ് പോലെ തോന്നൽ അല്ലെങ്കിൽ സൂചി കുത്തുന്ന പോലെ തോന്നുന്നത്, മൗത്ത് അൾസർ, hair fall, പെട്ടെന്ന് ക്ഷീണം, ബ്രെയിൻ ഫോഗ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഇല്ലായ്മ, മെമ്മറി ഇഷ്യൂ. നമ്മളിപ്പം എന്തെങ്കിലും ഒരു സാധനം എടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്തായിരുന്നു നമ്മൾ എടുക്കേണ്ടിയിരുന്നത് എന്ന് നമ്മളിങ്ങനെ ആലോചിക്കും, എന്തിനാ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്, ഇങ്ങനെയുള്ള ഓരോരോ സിംറ്റംസ്. ഈ ഒരു ഡെഫിഷ്യൻസി യൂഷ്വലി വെജിറ്റേറിയൻസിലാണ് കാണുന്നത്. പിന്നെ വയറ് സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരിലും ഇത് കാണാം. ഈ ഒരു ഡെഫിഷ്യൻസി പരിഹരിക്കാൻ നമ്മുടെ ഡയറ്റിൽ നമ്മൾ എഗ്, ഫിഷ്, മീറ്റ്, പിന്നെ മിൽക്ക് ഇതൊക്കെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഫ്രീക്വന്റ് ആയിട്ട് മൗത്ത് അൾസർ ഉള്ളവർ, പിന്നെ കൈകാലുകളിൽ ഈ ഒരു ടിംഗ്ലിംഗ്, ഈ ഒരു numbness, ഒരു മരവിപ്പ് പോലെ തോന്നുന്നവരിലൊക്കെ ഈ vitamin B twelve test ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തത് iron deficiency. ഇതിന്റെ ഏറ്റവും കോമൺ സിംറ്റം ആണ് hair fall. Usual hair ഫോളിനേക്കാളും കൂടുതലായിട്ട് hair fall ഉണ്ടാവുക. പിന്നെ ക്ഷീണം, പെയിൽ സ്കിൻ, വിളറിയതുപോലുള്ള സ്കിൻ, പിന്നെ ഫീമെയിൽസിൽ heavy periods, heavy menstrual flow, പിന്നെ വീക്ക് നെയിൽസ് അല്ലെങ്കിൽ ബ്രിട്ടിൽ നെയിൽസ്, പെട്ടെന്ന് നെയിൽസ് പൊട്ടിപ്പോകുന്നവർ. ഇതിന്റെ കാരണം മെൻസ്ട്രൽ ഫ്ലോ ഹെവി ഫ്ലോ ആകുമ്പോൾ, പിന്നെ ഡയറ്റിൽ അയൺ കണ്ടന്റ് കുറയുമ്പോൾ, പിന്നെ പോസ്റ്റ് പ്രഗ്നൻസി, ആഫ്റ്റർ ഡെലിവറി, പിന്നെ നമ്മുടെ ബോഡിയിൽ പ്രോപ്പർ ആയിട്ട് അയൺ അബ്സോർപ്ഷൻ നടക്കാത്തത് കൊണ്ട്. ഈ ഡെഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യാൻ നമ്മുടെ ഡയറ്റിൽ നമുക്ക് ചീര കഴിക്കാം, പിന്നെ മുരിങ്ങയുടെ ഇല, ഡ്രംസ്റ്റിക് ലീവ്സ്, പിന്നെ ഡേറ്റ്സ്, പിന്നെ ബീട്രൂട്ട്, പിന്നെ എഗ്സ്, ഇതൊക്കെ അയൺ റിച്ച് ഫുഡാണ്. പിന്നെ നമ്മുടെ ബോഡിയിൽ അയൺ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഭക്ഷണത്തിന്റെ കൂടെ നമുക്ക് വൈറ്റമിൻ സിയും കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. ഉദാഹരണത്തിന് നാരങ്ങാ നീര് ഉപയോഗിച്ചിട്ടുള്ള എന്തെങ്കിലും. അപ്പൊ ഇങ്ങനെ ഈ വൈറ്റമിൻ സിയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ ഈ അയണിന്റെ അബ്സോർപ്ഷൻ കൂടുകയാണ് ചെയ്യുന്നത്. അടുത്തതാണ് മഗ്നീഷ്യം ഡെഫിഷ്യൻസി. പേശിവേദന, ഉറക്കക്കുറവ്, ആൻസൈറ്റി, ഹെഡേക്ക്, ഐലിഡ് ട്വിച്ചിങ്. ഇത് യൂഷ്വലി സ്ട്രെസ് ഉള്ളവരിൽ അല്ലെങ്കിൽ എക്സസ് ടീ അല്ലെങ്കിൽ കോഫി കുടിക്കുന്നവരിൽ ആൻഡ് പുവർ Diet, പിന്നെ ആഫ്റ്റർ പ്രഗ്നൻസി, ഡെലിവറിക്ക് ശേഷവും. And the food rich in magnesium are nuts, seeds, banana and dark chocolate. ഉറക്കക്കുറവുള്ളവരും പേശിവേദനയുള്ളവരും, അത് യൂഷ്വലി രാത്രി സമയങ്ങളിൽ, പിന്നെ പെട്ടെന്നുള്ള ഈ ട്വിച്ചിങ്, ഐലിഡ് ട്വിച്ചിങ്, ഇവരിലായിരിക്കും magnesium deficiency. And number five, vitamin C deficiency. Low immunity, repeated cold, bleeding gums, dry skin and easy bruising. And vitamin C rich food നമുക്ക് എല്ലാവർക്കും അറിയാം, orange, lemon, amla, guava and berries. And vitamin C നമ്മൾ ഡെയിലി കഴിക്കാൻ ശ്രമിക്കണം, കാരണം നമ്മുടെ ബോഡി വൈറ്റമിൻ സി സ്റ്റോർ ചെയ്യത്തില്ല. And next, omega three deficiency. Hair fall, dry skin, mood swings, joint stiffness and low concentration. And in your diet you can include fish, walnut, chia seed and flax seed. Omega supplements help your hair, skin and your mood. And next, zinc deficiency. Hair thinning, loss of taste or smell, weak immunity and acne. And in your diet you can include pumpkin seed, nuts, meat, egg and dairy products. ഈ പറഞ്ഞ എല്ലാ ഡെഫിഷ്യൻസിയിലും മെയിൻ ആയിട്ട് പറഞ്ഞ സിംറ്റംസ് hair fall തന്നെയാണ്. Continuous hair fall for more than two to three months and every day feeling tired and frequent mouth ulcer, tingling or numbness in hands and feet, dry skin and heavy period and always low mood. If the symptoms persist, you should consult a doctor.
Small deficiency but big impact on your body. ഒരു simple sunlight routine, balanced food and correct supplements നിങ്ങളുടെ എനർജി, മൂഡ്, സ്കിൻ, ഹെയർ എല്ലാം ഇംപ്രൂവ് ചെയ്യും. Stay healthy, stay unfiltered. Meet you in the next video.